Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
നാടിന്റെ സാംസ്കാരിക പൈതൃകങ്ങളുടെ ഓർമ്മപ്പെടുത്തലായി ഒസാപ്സ് വാർഷികാഘോഷം ഓർമ്മ 2024.
എടവിലങ്ങ് ഗവൺമെന്റ് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാപ്സ് എടവിലങ്ങിന്റെ വാർഷിക ആഘോഷങ്ങൾ ഓർമ്മ 2024-ന്റെ ഉദ്ഘാടനം കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു. ഒസാപ്സ് പ്രസിഡന്റ് വി.എം. ബൈജു അധ്യക്ഷത വഹിച്ചു. കൊച്ചി metro chief vigilance officer K K. Ashraf, പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
അല്ലെങ്കിൽ ഒരു കാരണവും ഞാൻ കണ്ടെത്തുന്നില്ല. ഇടവിലങ്ങുമായുമുള്ള എന്റെ ബന്ധം എന്റെ കല്യാണത്തിന് മുമ്പുള്ള ബന്ധമാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാനും എന്റെ ഭാര്യയും ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്. അപ്പം ഭാര്യ ആകുന്നതിന് മുമ്പ് കത്തിടപാടുകൾ നടത്താറുണ്ടായിരുന്നു. അന്ന് എഴുതിയത് ഇടവിലങ്ങ് PO. ആ ഓർമ്മ എനിക്കിപ്പോഴുമുണ്ട്. അത് 90-കളിലാണ്. പക്ഷെ ഇടവിലങ്ങുമായി വളരെ മുമ്പേ ബന്ധം സ്ഥാപിച്ച ഒരാളാണ് ഈ എളിയവൻ. ഞാനൊരു പ്രാസംഗികനല്ല, ഞാനൊരു എഴുത്തുകാരനല്ല, പക്ഷെ എഴുതും. ഞാനൊരു നടനല്ല, പക്ഷെ അഭിനയിക്കും, പ്രത്യേകിച്ച് കല്യാണത്തിന് ശേഷം. ഞാനൊരു സെലിബ്രിറ്റി അല്ല. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗാലക്സി ഓഫ് പീപ്പിൾ, ഒരുപാട് മേഖലയിൽ നൈപുണ്യം തെളിയിച്ച്, അതുപോലെ ഈ സദസ്സിലും ഒരുപാട് പേരുണ്ട്. അതുപോലെയുള്ള ഒരു സെലിബ്രിറ്റി അല്ല ഞാൻ. പക്ഷെ ആ സെലിബ്രിറ്റി ആകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, ഒസാബ് സെക്രട്ടറി പി.എഫ്. ലോറൻസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, മുൻ president Bindu Radhakrishnan, ward member K K. Mohanan, Ramadevi teacher, Vahida Badaruddin, P M. Jamal എന്നിവർ സംസാരിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും മെഗാ ഷോയും അരങ്ങേറി. സാംസ്കാരിക സായാഹ്നത്തിൽ വെച്ച് വിവിധ പ്രവർത്തന മേഖലകളിൽ നാടിന്റെ യശസ് ഉയർത്തിയ പൂർവ്വ വിദ്യാർത്ഥികളായ എ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ, അധ്യാപകരായ ആർ.വി. അനിൽകുമാർ മാസ്റ്റർ, പി.എ. സീതി മാസ്റ്റർ, ഡോക്ടർ സൈനബ പി.എം., സിഎക്കാരനായ പി.എ. മുഹമ്മദ് അഷ്റഫ്, പ്രശസ്ത സംരംഭകനായ വി.എസ്. അബ്ദുൽ കരീം, ബ്രില്യൻ സക്കറിയ, പ്രവാസി സംരംഭകൻ ഹംസ കൊണ്ടാമ്പുള്ളി, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിരമിച്ച പി.ജി. അജയ് കുമാർ, കലാസാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കെ.ആർ. സുനിൽ, ശ്രീതാജ് എടവിലങ്ങ്, കണ്ണൻ സിദ്ധാർത്ഥ്, അംഗനവാടി ടീച്ചർ ദീപ മുകുന്ദൻ, കായിക താരം പാർത്ഥസാരഥി, ജൈവ കർഷകൻ സുരേഷ് പറക്കോട്ട് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.